ഞാൻ ഡോക്ടർ ഷംനാദ്, ഒരു നെഫ്രോളജിസ്റ്റാണ്. അതുപോലെ മൈഷുഗർ ക്ലിനിക് എന്ന് പറഞ്ഞ ഒരു ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമിൻ്റെ ഡയറക്ടറാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ രണ്ടായിരത്തി ആറ് മെഡിക്കൽ കോളേജിലെ ബാച്ചിലെ ഒരു കൂട്ടം ഡോക്ടേഴ്സാണ് ഈ മൈഷുഗർ ക്ലിനിക് തുടങ്ങിയത്. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ, ആ വാക്കിൽ തന്നെയുണ്ട്. നമ്മളുടെ ജീവിതശൈലി ശരിയാവാത്തതിൻ്റെ പേരിൽ നമുക്ക് വരുന്ന അസുഖങ്ങളാണ് പ്രമേഹം, fatty liver, P C O D. ഇന്ന് പ്രമേഹം കൂടി വരുന്നു, ഫാറ്റി ലിവർ കൂടി വരുന്നു, ജീവിതശൈലി രോഗങ്ങളില്ലാത്തവരാരുമില്ല. കേരളം അറിയപ്പെടുന്നത് ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രമേഹ സാന്ദ്രത ഉള്ള സംസ്ഥാനം കേരളമാണ്. അതിനേക്കാൾ ഒരു ഭയാനകമായ ഒരു കാര്യം, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മുപ്പത് വയസ്സിന് ശേഷം തന്നെ, അതിനു മുന്നേ തന്നെ പ്രമേഹം പിടിപെടുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങളുടെ ഈ ഒരു മൈഷുഗർ ക്ലിനിക്കിൻ്റെ ഉദ്ദേശം ജീവിതശൈലി ശരിയാക്കിക്കൊണ്ട് നമ്മൾ ഈ അസുഖങ്ങളെ നേരിടണം. നമ്മളുടെ വ്യായാമം, ഭക്ഷണക്രമം, ഉറക്കം, മാനസിക സമ്മർദ്ദം, ഇതെല്ലാം അടങ്ങുന്നതാണ് ശരിയായ ജീവിതശൈലി. ഇതിനെ ശരിയാക്കിയാൽ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. മോഡേൺ മെഡിസിനിൽ ഒരു വലിയ ആപ്തവാക്യം എന്ന് പറയുന്നത് prevention is better than cure. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരുന്നതിന് മുമ്പ് അസുഖം വരാതെ പ്രിവെൻറ്റ് ചെയ്യലാണ്. അപ്പം ഇന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാനൊരു നെഫ്രോളജിസ്റ്റാണ്, കിഡ്നി സ്പെഷ്യലിസ്റ്റാണ്. രണ്ടായിരത്തി ആറിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യുമ്പം ഡയാലിസിസിന് വേണ്ടി എൻ്റെ സ്വന്തം നാട് കായംകുളമാണ്. അവിടുന്ന് ഡയാലിസിസിന് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് വരെ പോകണമായിരുന്നു. കാരണം എന്താ, ഡയാലിസിസിൻ്റെ ആൾക്കാർ, ഡയാലിസിസ് വിധേയരാകുന്ന ആൾക്കാർ കുറവായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കറിയാം താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, സന്നദ്ധ സംഘടനകൾ ഫ്രീ ആയിട്ട് ഡയാലിസിസ് നടത്തുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഡയാലിസിസ് പേഷ്യൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ഡയാലിസിസിന് വിധേയരാവുന്ന പേഷ്യൻസിനെ നമ്മളെടുത്താൽ അതിൻ്റെ എഴുപത് ശതമാനം ആൾക്കാർ പ്രമേഹം കാരണമാണ് ഡയാലിസിസിന് വിധേയരാവുന്നത്. അപ്പോൾ ഈ പ്രമേഹം ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ സ്റ്റാറ്റിസ്റ്റിക് പ്രകാരം നമ്മുടെ ഒരു ആവറേജ് ഏജ് ഡയാലിസിസ് പേഷ്യൻസിൻ്റെ അമ്പത്തഞ്ചാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത് എന്താണ്, മുപ്പത് വയസ്സിലെ പ്രമേഹം വരുന്നു. ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഡയാലിസിസ് പേഷ്യൻസിൻ്റെ ആവറേജ് ഏജ് അമ്പതിൽ താഴെയിലോട്ട് വരും. ഇപ്പം നമുക്ക് പ്രളയം ഒരു മഹാമാരി നമുക്ക് പേടിയുണ്ട്, സുനാമി നമുക്ക് പേടിയുണ്ട്. പക്ഷേ ഈ ജീവിതശൈലി രോഗമായ പ്രമേഹത്തെ നമ്മൾ ഈ വേണ്ട വിധത്തിൽ പ്രതിരോധിച്ചില്ലെങ്കിൽ നമ്മൾ വലിയൊരു വിപത്തിനാണ് ഇതാവുന്നത്. അപ്പം ഞങ്ങളിപ്പം നടത്തുന്ന റൈഡിൻ്റെ പേര് fit Maveli fit Kerala campaign എന്നാണ്. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. നമ്മൾ മാവേലിനെ ഡിപ്പിക്റ്റ് ചെയ്തിരിക്കുന്നത് കൊടവേറുള്ള, അമിതവണ്ണമുള്ള, ഒബീസ് ആയിട്ടുള്ള ഒരു മാവേലിയാണ്. പക്ഷെ ഐതിഹ്യങ്ങൾ പറയുന്നത് ആരാലും പരാജയപ്പെടുത്താൻ പറ്റാത്ത ഒരു അസുര രാജാവായിരുന്നു നമ്മുടെ മഹാബലി. അത്രയും ധീര യോദ്ധാവായ മഹാബലിയെ ഇങ്ങനെ ചിത്രീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതിനു മുമ്പൊക്കെ നമ്മുടെ മാവേലിക്ക് ഇത്രയും വണ്ണമില്ലായിരുന്നു. അപ്പം നമ്മളുടെ ഒരു അമിത വണ്ണത്തിനോടുള്ള അല്ലെങ്കിൽ കൊടവേറുള്ളത് ഒരു നമ്മുടെ പ്രോസ്പെരിറ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹം കണ്ടുവരുന്നു. ഇതിനെ നമുക്ക് മാറ്റണം. നമ്മളുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കണം. ഡയബറ്റിസിനെ നമുക്ക് പ്രതിരോധിക്കണം. ശരിയായ ജീവിതശൈലിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ നമ്മുടെ മാവേലിനെ നമുക്ക് ഫിറ്റാക്കാം. അതിൻ്റെ അർത്ഥം നമുക്ക് തന്നെ ഫിറ്റാകാം. അതിനുവേണ്ടി വ്യായാമത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് സംസാരിക്കാൻ കേരളത്തിൻ്റെ തെക്കേ അറ്റമായ തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെ സൈക്കിളിൽ ഒരു റാലി ഈ ഞാനും എൻ്റെ ഈ സൈക്കിൾ സംഘവും കൂടെ നടത്തുവാണ്. ഇന്ന് രാവിലെ Prashant sir M L A പിന്നെ മാനവീയം വീതിയിൽ വെച്ച് അത് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളിപ്പം യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരു മരം നട്ടു. ഇനി പല ക്യാമ്പയിനുകളായിട്ട് ത്രീ തേർട്ടി വരെ ഇവിടെ തുടരും. എന്നിട്ട് ഇന്ന് കൊല്ലം വരെ പോകുന്ന ഒരു സൈക്കിൾ റാലിയാണ്. അപ്പോൾ ഇതിനകത്തുള്ള മെസ്സേജ് വളരെ സിമ്പിളാണ്. ജീവിതശൈലി ശരിയാക്കിക്കൊണ്ട് നമുക്ക് ഈ ജീ ഡയബറ്റീസിനെയും ഫാറ്റി ലിവറിനെയും പ്രതിരോധിക്കാം. അത് മാത്രമാണ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഇത്. ഒരു വരും വർഷങ്ങളിൽ നമ്മളിങ്ങനെ ഒബീസ് ആയിട്ടുള്ള മഹാബലിനെ നമുക്കൊരു ഓണ സെലിബ്രേഷനിൽ നമുക്ക് മഹാബലിയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും വണ്ണമുള്ള ആളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. വണ്ണം പ്രോസ്പെരിറ്റിയുടെ ഒരു ഭാഗമല്ല. ഹെൽത്തി ആയിട്ടുള്ള ലിവിങ്ങിന് നമുക്ക് കൊടവേറില്ലാത്ത വ്യായാമം ചെയ്യുന്ന ഭക്ഷണം ആരോഗ്യകരമായി കഴിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പം പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളൊരു ചെറിയ സംഘമാണ്. ഏഴ് സൈക്കിൾ യാത്രികരാണ് ഈ കേരളത്തിൽ കോഴിക്കോട് തൊട്ട് തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെ യാത്ര നടത്തുന്നത്. പക്ഷേ ഞങ്ങളുടെ മെസ്സേജ് വളരെ വലുതാണ്. നമുക്കൊരു കിഡ്നി മാറ്റിവെക്കാൻ ലക്ഷങ്ങൾ വേണ്ടി വരുമ്പോൾ നമുക്കൊന്ന് വ്യായാമം ചെയ്ത് ഭക്ഷണം നിയന്ത്രിച്ച് ഈ ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അധികം പൈസയൊന്നും വേണ്ട. നമ്മളെല്ലാ ദിവസവും ഒന്ന് നടന്നാൽ മതി, ഭക്ഷണം ഒന്ന് കുറച്ചാൽ മതി. നമ്മൾ മോഡേണൈസേഷൻ അല്ലെങ്കിൽ വികസനം എന്ന് കാണുന്ന ജങ്ക് ഫുഡുകളായിട്ടുള്ള ഈ കെ എഫ് സിയും പിസയും പെപ്സിയും ഒക്കെ ഇപ്പൊ എല്ലാ ചെറിയ ടൗണുകളിലും ഉണ്ട്. അത് നമ്മുടെ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് മാറി. അതൊക്കെ നമുക്കൊന്ന് ഉപേക്ഷിക്കാം. അമിതമായ പഞ്ചസാര ഉപേക്ഷിക്കാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെയും കാർബിൻ്റെയും ഒക്കെ അളവ് കുറച്ച് നല്ലൊരു ജീവിതശൈലിയിലൂടെ നമുക്ക് മുന്നേറാൻ ഈ ഓണത്തിലൊരു പ്രതിജ്ഞ എടുക്കാൻ വേണ്ടി ആണ് നമ്മളൊരു പ്രതിജ്ഞയെ നിങ്ങൾക്ക് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിജ്ഞ ഈ ഓണക്കാലത്ത് നമ്മുടെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് നിങ്ങളിതിനെ കാണണം. തീർച്ചയായിട്ടും ഈ മെസ്സേജ് എല്ലാത്തിനും എല്ലാ ആൾക്കാരിലേക്കും എത്താൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നന്ദി.
നമ്മൾ ഈ ഒരു സൈക്കിൾ ശരിക്കും ഈ ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ടായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആക്ടിവിറ്റിക്കകത്ത് മുമ്പോട്ട് വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഏറ്റവും സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് സൈക്ലിംഗ് എന്ന് പറയുന്നത്. നമ്മളിപ്പം അമിതവണ്ണമുള്ളവരെ എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് നമ്മളൊരു ഒരു ഫിഫ്റ്റി ഒക്കെ ഏജ് കഴിഞ്ഞവരെ എടുത്തു കഴിഞ്ഞാലും അവർക്ക് പെട്ടെന്നൊരു എക്സസൈസിലേക്ക് പോകാൻ കഴിയില്ല.
അപ്പം സൈക്ലിംഗ് ആകുമ്പോഴത്തേക്ക് ഇതൊരു വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് അല്ല. നമ്മൾ നോർമൽ നമ്മളിപ്പോൾ നടക്കുകയും ഓടുകയും ഫുട്ബോൾ കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വെയിറ്റ് കംപ്ലീറ്റ് കാലിലേക്ക് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുട്ടുവേദന ഉണ്ടാവും. ഇപ്പം നമ്മുടെ ഈ ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒത്തിരി നമുക്ക് വലിയ ഹോർഡിങ്സ് കാണാൻ പറ്റും, എന്ത് മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയുടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഈ പറയുന്ന പോലെ വെയിറ്റ് കൂടിയതിന് ശേഷം അവർക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റാതെ വരുന്നു, അവർക്ക് മുട്ടുമാറ്റി വെക്കേണ്ടി വരുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ സൈക്ലിംഗ് ആകുമ്പോഴത്തേക്ക് ഇത് വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് അല്ല, നമ്മൾ ബോഡി വെയിറ്റ് ബാലൻസ് ചെയ്താണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഒരു നൂറ്റി ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിലും അവർക്ക് ഈസി ആയിട്ട് സൈക്കിൾ റൈഡ് ചെയ്യാൻ പറ്റും. അവരുടെ കറക്റ്റ് സൈസായിട്ടുള്ള സൈക്കിൾ ചൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ആശയം കൊണ്ടാണ് ഞങ്ങൾ സൈക്ലിംഗ് തിരഞ്ഞെടുക്കുന്നത്.
ഞാനൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാൻ വിട്ടുപോയി. നമ്മുടെ ഇന്ന് ഹെൽത്ത് സെക്ടറിൽ കണ്ടുവരുന്നൊരു തെറ്റായ പ്രവണതയുണ്ട്. നമ്മൾ പണ്ട് വലിയ മാനേജ്മെൻറ്റ്, നമ്മൾ കേരളത്തിൽ തന്നെയുള്ള മാനേജ്മെൻറ്റുകളായിരുന്നു പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ നടത്തുന്നത്. പക്ഷേ ഇന്ന് കേരളത്തിലെ പ്രമുഖ ഹോസ്പിറ്റലുകളുടെ ഓഹരികൾ U S equity, European equity, അങ്ങനെ ബ്ലാക്ക് സ്റ്റോൺ പോലുള്ള പ്രമുഖ കമ്പനികളുടെ കയ്യിലാണ്. സത്യത്തിൽ അവർക്ക് നമ്മുടെ ആതുര സേവന രംഗവുമായി ഒരു ബന്ധവുമില്ല. അവരുടെ ഉദ്ദേശം ലാഭം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത്ര വിദേശ കമ്പനികൾ നമ്മുടെ ഈ ഹോസ്പിറ്റലുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം കേരളം അസുഖങ്ങളുടെ ഒരു ഹബ്ബായിട്ട് മാറി. നമ്മൾ കാണുന്ന പരസ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വരൂ, വേഗം ആൻജിയോഗ്രാം ചെയ്യാം, വേഗം കിഡ്നി മാറ്റി വെക്കാം, വേഗം ലിവർ മാറ്റി വെക്കാം, മുട്ട് മാറ്റി വെക്കാം. ഇതൊരു വികസനമാണോ ശരിക്കും? നമ്മൾ ഈ അസുഖങ്ങൾ ആ അസു രോഗികളായി മാറിത്തീരുന്ന ഒരു പ്ര ഇതിലേക്ക് നമ്മൾ വരുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു പെപ്സി കുടിക്കുമ്പോഴത്തേക്കും നമ്മൾ പെപ്സി മുതലാളിയെ കുറിച്ചൊന്ന് ചിന്തിക്കുക. നമ്മൾ വീണ്ടും വീണ്ടും പെപ്സി കുടിക്കുമ്പം അവർക്ക് ലാഭമുണ്ട്, പെപ്സി വിറ്റിട്ടുള്ള ലാഭം. അതിനുശേഷം നമ്മൾ പെപ്സി കുടിച്ച് രോഗികളാകുമ്പോഴും അവർക്ക് ലാഭമുണ്ട്. കാരണം നമ്മൾ പോകുന്ന ആശുപത്രികളിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു മഹാബലി പറഞ്ഞ കള്ളവും ചതിയും ഇല്ലാത്ത ഒരു രാജ്യം നമ്മൾ ഇത് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പോരാടേണ്ടത് ഈ വിപത്തിനെതിരെയാണ്, ഈ നമ്മളുടെ സമൂഹത്തെ പിടിച്ചു മുറുക്കുന്ന ഈ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയാണ്. നിങ്ങൾ എൻ്റെ വാക്കുകൾ എഴുതി വെച്ചോ. നമ്മൾ ഇതിനെതിരെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഓരോ മുക്കിലും ഓരോ വാർഡിലും ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങേണ്ട ആവശ്യകതയിലേക്ക് കേരളം മുന്നേറും. ആ മുന്നേറ്റം നമുക്ക് ഒഴിവാക്കാം. നമുക്ക് ഈ ഒന്നാം സ്ഥാനം വേണ്ട. ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ നമുക്ക് കേരളത്തെ അറിയണ്ട. നമുക്ക് ആ സാന്ദ്രത കുറയ്ക്കാം. എല്ലാവരും ഒരു മുപ്പത് മിനിറ്റ് ഒരു ദിവസം, അഞ്ച് ദിവസം, ആഴ്ചയിൽ അഞ്ച് ദിവസം നൂറ്റി അമ്പത് മിനിറ്റാണ് ആഴ്ചയിൽ എക്സസൈസ് റെക്കമെൻഡേഷൻ. സാധാരണ നടത്തം, വാക്കിംഗ്, സൈക്ലിംഗ്, ഇതുപോലുള്ള എക്സസൈസ് നമ്മുടെ ഹാർട്ട് കാർഡിയാക് ഡിസീസ് കാരണം മോർട്ടാലിറ്റി കുറയ്ക്കും, ജീവിതശൈലി രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ഇതൊരു നല്ല മെസ്സേജ് ആയിട്ടായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങളോടൊപ്പം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അതിന് മറുപടി തരാൻ ശ്രമിക്കാം.
പറഞ്ഞല്ലോ, അതിൽ സ്പോർട്സിലുള്ള താരങ്ങൾ തന്നെയാണല്ലോ കൂടുതലും അതിന് പരസ്യം കൊടുക്കുന്നത്.
ആ ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓരോരുത്തരുടെ ഒരു കാഴ്ചപ്പാടാണ്. സത്യത്തിൽ നമുക്ക് ഒരു ഇതുവരെയുള്ള
അല്ല, കാഴ്ചപ്പാടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ. ഇപ്പൊ ക്രിക്കറ്റ് താരങ്ങളാണ് ഏറ്റവും കൂടുതൽ പെപ്സിക്ക് വേണ്ടി കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കുന്നത്.
അതെ അതെ. അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. Boost is the secret of my energy എന്ന് സച്ചിൻ ടെണ്ടുൽക്കർ സാർ നമ്മളെ പഠിപ്പിച്ചു.
അതെ,
വിരാട് കോഹ്ലി സാർ പിന്നെയും വന്നു ബൂസ്റ്റുമായിട്ട്. പക്ഷെ ബൂസ്റ്റിനകത്ത് എന്താ ഉള്ളത്? കുറച്ച് പഞ്ചസാരയാണുള്ളത്. നമ്മൾ പാല് കുടിക്കുമ്പോൾ ബൂസ്റ്റ് കുടിച്ച ആൾക്കാർ വളരുന്നുണ്ടെങ്കിൽ ആ പിള്ളേർ പാല് കുടിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ ബൂസ്റ്റ് കഴിച്ചുകൊണ്ടല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ തെറ്റാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നമുക്ക് അവിടെ നിന്നേ ബോധവൽക്കരണം നടത്തണ്ടേ?
അതെ, ഞങ്ങളിപ്പം സ്റ്റുഡൻസ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറഞ്ഞ് ഞങ്ങൾ സൗജന്യമായിട്ടൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണം ഈ ഓണം വെക്കേഷന് ശേഷം. നമ്മുടെ കുഞ്ഞുങ്ങളെ ടീച്ചേഴ്സിനെ ട്രെയിൻ ചെയ്യണം. കാരണം ഞങ്ങൾ സ്റ്റുഡ സൂപ്പർ കിഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തു. അന്നേരം കുട്ടികളോട് ഞങ്ങൾക്ക് സംവദിക്കാൻ നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങളുടെ ഭാഷ അധ്യാപകർക്കാണ് അറിയാവുന്നത്. അപ്പോൾ അധ്യാപകരെ ട്രെയിൻ ചെയ്തുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ എങ്ങനെ ആഹരിക്കണം, എന്താണ് ഹെൽത്തി ഡയറ്റ്. നമുക്ക് പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്നവരുടെ അടുത്ത് ചോദിക്കാം, ഞാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്ഷൻ തരാം. നമ്മുടെ ശരീരത്തിലേക്ക് പഞ്ചസാര കയറുന്ന ഏറ്റവും കോമൺ സാധനം എന്താണ്? ഒന്ന് പഞ്ചസാര, രണ്ട് ലഡു, മൂന്ന് ജിലേബി, നാല് ചോറ്. നിങ്ങളുടെ ഉത്തരവ് ഏതാണ്? ഞങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ഒരു ദൈനംദിന നമ്മുടെ ദൈനംദിന കേരള ഡയറ്റിൽ പഞ്ചസാരയുടെ ഏറ്റവും വലിയ ഉറവിടം എന്താണെന്നാണ് ചോദ്യം. ഒന്ന്
ചോറ് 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 ചോറ്.
ചോറ്. കറക്റ്റ് ഉത്തരമാണ്. ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നത് വേവിച്ച് വെച്ച പഞ്ചസാരയാണ് ചോറ്. ഷുഗർ പേഷ്യൻസ് വന്നിട്ട് പറയും, സാറേ ഞാൻ പഞ്ചസാര ഇല്ലാതാണ് ചായ കുടിക്കുന്നത്, ഒരു മധുരവും കഴിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഷുഗർ കുറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, ഉച്ചയ്ക്ക് ചോറ് എത്ര? ഓ, വളരെ കുറച്ചാണ് കഴിക്കുന്നത്. ഇവരൊക്കെ അഡ്മിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളെ മെസ്സിൽ നിന്ന് ഫുഡ് വരുമല്ലോ, എങ്ങാനും ഉച്ചയ്ക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന ചോറിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ സത്യത്തിൽ ചോറ് കൂട്ടി പിന്നെ കറി കൂട്ടി ചോറ് കഴിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ശരിക്കും നമ്മുടെ ഒരു സാധാരണ സദ്യയിൽ എന്താണ്, ചോറാണ് ഇങ്ങനെ കൂന പോലെ ഇരിക്കുന്നത്. ആ കൂനയുടെ വലിപ്പം കുറയ്ക്കണം, എന്നിട്ട് കറികൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കണം. അങ്ങനെ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ മലയാളികളുടെ ഡയറ്റ് ശരിയാവും. അപ്പോൾ ഡയറ്റിനെ കുറിച്ചുള്ള അവബോധം ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ട് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഈ ഓണാവധിക്ക് ശേഷം സൗജന്യമായിട്ട് ഞങ്ങൾക്ക് എൻറോൾ ചെയ്യുന്നിടത്ത് അഞ്ച് ഡയറ്റീഷ്യൻ സെഷനും രണ്ട് ഡോക്ടർ സെഷനും ഒരു സൈക്കോളജി സെഷനുമായിട്ട് ഞങ്ങൾ മുന്നോട്ടിറങ്ങുവാണ്. ഞങ്ങളുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പണി കളയാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്തത്. നെഫ്രോളജിസ്റ്റുകൾക്ക് സന്തോഷമാവുന്നതാണ്, ഡയാലിസിസ് കൂടുന്നു, പേഷ്യൻസ് കൂടുന്നു. പക്ഷേ നമുക്കിതിനെതിരെ നമുക്ക് ഈ ഒരു increasing in the dialysis patients അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്താൽ പറ്റും. അതാണ് ഏറ്റവും വലിയ നമ്മൾ മുന്നോട്ട് വെക്കേണ്ട. ഈ ഓണക്കാലത്ത് നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. ജീവിതശൈലി രോഗങ്ങളാണെന്ന് മനസ്സിലാക്കി നല്ല ആഹാരവും വ്യായാമവും സ്ട്രെസ്സും കുറച്ച് മാനസിക ഉല്ലാസം നേടി ജീവിതശൈലി ശരിയാക്കി നമുക്ക് ഈ അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഞങ്ങളുടെ ഈ പരിശ്രമത്തോട് നിങ്ങളും യോജിക്കുന്നു.
ാണ്. ഞങ്ങൾ മുൻപും ആക്റ്റീവ് ഫോർട്ടി എന്ന പേരിലൊരു ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. അത് കന്യാകുമാരി ടു കാസർഗോഡായിരുന്നു. ഞങ്ങൾ തന്നെ ആറ് പേര് ആറ് ദിവസം കൊണ്ട് അറുന്നൂറ്റി അറുപത്താറ് കിലോമീറ്റർ ആയിരുന്നു അന്നും സഞ്ചരിച്ചിരുന്നത്. അന്ന് ഞങ്ങൾ സൈക്കിൾ റൈഡ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. സൈക്കിൾ റൈഡ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം ഏഹ് നാസർ സൂചിപ്പിച്ചതുപോലുള്ള കാ- കാരണം കൂടാതെ തന്നെ ഇതിനകത്ത് ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായ, പരിസ്ഥിതി മലിനീകരണം യാതൊന്നും ഇല്ലാത്തതാണ് ഈ സൈക്കിൾ റൈഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, അതിൻ്റെ ഇന്ധനം എന്ന് പറയുന്നത് ഹ്യൂമൻ ഫാറ്റാണ്. നമ്മുടെ ഈ ശരീരത്തിൽ അടിഞ്ഞ കൊഴുപ്പാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും പരിസ്ഥിതി സൗഹൃദം കൂടിയാണ്. അപ്പോൾ ഷംനാദ് ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഒരു ആരോഗ്യമുള്ള കേരളത്തെ വാർത്തെടുക്കുക, ഒപ്പം ഒരു പരിസ്ഥിതി മലിനീകരണമില്ലാത്ത നല്ല ശുദ്ധമായ ഒരു പരിസ്ഥിതി ജനങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു മരം നട്ടുകൊണ്ട് ഇത് ആ, മരം നടലിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ- വിവിധ ക്യാമ്പസുകളിൽ ഞങ്ങൾ ഇതുപോലെ മരങ്ങൾ നട്ടുകൊണ്ട് ആ ഒരു സന്ദേശം കൂടി ഒ- നൽകുന്നുണ്ട്. അതായത് ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക, ഒപ്പം പരിസ്ഥിതി മലിനീകരണമില്ലാത്ത ശുദ്ധമായ ഒരു പരിസ്ഥിതി കൂടി ഈ ജനങ്ങൾക്ക് നൽകുക.